ദിവസങ്ങൾക്ക് മുമ്പാണ് ഡൽഹിയിലെ അഴുക്കുചാലിൽ നിന്നും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ യുവതിയുടെ മൃതദേഹം കിട്ടിയിരിക്കുന്നത് അഴുകി തുടങ്ങിയ മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാനാവാതെ പോലീസും വട്ടം ചുറ്റി പരിശോധനയിൽ യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് കല്ലും സിമന്റ് ചാക്കും ഉപയോഗിച്ച് കെട്ടി താഴ്ത്തിയതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു എന്നാൽ കൊല്ലപ്പെട്ടത് ആരാണെന്നോ എവിടെയുള്ള ആളാണെന്നോ ഒന്നും മനസ്സിലാക്കാൻ പോലീസിന് സാധിച്ചില്ല ഒടുവിൽ പോലീസിനെ വട്ടം കറക്കിയ കേസിൽ തെളിവായത് യുവതിയുടെ ഒരു മൂക്കുത്തിയാണ് യുവതി ധരിച്ചിരുന്ന മൂക്കുത്തിയെ ചുറ്റുപറ്റിയുള്ള അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത് സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു നാപ്പത്തേഴ് വയസ്സുകാരിയായ സീമ സിംഗിനെയാണ് ഭർത്താവും വ്യവസായമായ അനിൽകുമാർ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് മുക്കുത്തിയുമായി തെളിവ് ശേഖരിക്കാൻ ഇറങ്ങിയ പോലീസ് തെക്കൻ ഡൽഹിയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നാണ് മൂക്കുത്തി വാങ്ങിയതെന്ന് കണ്ടെത്തി ഗുരുഗ്രാം സ്വദേശി അനിൽകുമാറാണ് ഇത് വാങ്ങിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി തുടർന്ന് അനിൽകുമാറിന്റെ വീട്ടിലെത്തിയ പോലീസ് ഇയാളെ ചോദ്യം ചെയ്യുകയായിരുന്നു വീട്ടുകാരെക്കുറിച്ചെല്ലാം വിശദമായി ചോദിച്ചു ഭാര്യയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഭാര്യ സീമ മൊബൈൽ ഫോൺ എടുക്കാതെ ഒരു ദൂരയാത്രയ്ക്ക് പോയിരിക്കുകയാണെന്നും അനിൽകുമാർ വ്യക്തമാക്കി വിരുദ്ധമായ കാര്യങ്ങൾ അനിൽകുമാർ പറഞ്ഞതോടെ സീമയുടെ അമ്മയുമായി പോലീസ് ബന്ധപ്പെടുകയായിരുന്നു മാർച്ച് പതിനൊന്നിന് ശേഷം സീമയുടെ വിവരമില്ലെന്നാണ് സീമയുടെ സഹോദരി ബബിത പോലീസിനോട് പറയുന്നത് സീമ ജയ്പൂരിലാണെന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലെന്നുമാണ് അനിൽകുമ്മ പറഞ്ഞതെന്നും വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു തുടർന്ന് ഏപ്രിൽ ഒന്നിന് കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിയാൻ പോലീസ് സീമയുടെ കുടുംബത്തെ വിളിപ്പിക്കുകയായിരുന്നു ഇതോടെയാണ് മരിച്ചത് സീമയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത് സീമയുടെ മകനും മൃതദേഹം തിരിച്ചറിഞ്ഞു സീമയെ ശ്വാസം ശ്വാസമൊട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡൽഹിയിലെ ദ്വാരകയിലുള്ള ഇവരുടെ വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്നും പോലീസ് പറയുന്നു സംഭവത്തിൽ അനിൽകുമാറിന്റെ സഹായിയായ ശിവശങ്കറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കൊലപാതക കാരണം ഇതുവരെയായും വ്യക്തമായിട്ടില്ല പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്